അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കഴിഞ്ഞ എപ്പിസോഡിൽ സിദ്ധുവിനെ ഓർത്ത് വല്ലാതെ കരഞ്ഞ് പനി പിടിച്ച് ഛർദിക്കൊക്കെ ചെയ്തിട്ട് കിടക്കുകയായിരുന്നു മലരുമോള്. അവൾ ഉറക്കത്തിൽ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടിപ്പുറത്തിരുന്ന് ചന്ദ്രികയും വല്ലാതെ കരഞ്ഞുകൊണ്ട് അവനെ ഓർത്തു. സിദ്ധു സാറ് അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവളെ എങ്ങനെയാണ് സമാധാനിപ്പിക്കാന്ന് എനിക്കറിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ ചന്ദ്രിക സങ്കടത്തോടെ ഓർക്കും. സിദ്ധു സാറിനെ വിചാരിച്ച് ചിലപ്പോൾ മലരിന് അസുഖം കൂടിയാ ഞാൻ എന്താ ചെയ്യുക? ഞങ്ങൾ ഈ നാട്ടിൽ വരേ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ ഗ്രാമത്തിൽ തന്നെ ആയിരുന്നുവെങ്കിൽ സിദ്ധു സാറിനെങ്കിലും സമാധാനത്തോടെ ഇവിടെ ജീവിക്കാമായിരുന്നു എന്നൊക്കെ പിറുപിറുത്തുകൊണ്ട് ചന്ദ്രിക സ്വയം വിലപിച്ചു. ഇപ്പുറത്ത് സിദ്ധുവിനെയും കാണിക്കുന്നുണ്ട്. അവൻ്റെ റൂമിൽ അവനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പോവേണ്ട സമയം അടുക്കാറാവുമ്പോൾ മനസ്സിലൊരു വെപ്രാളവും. അവൻ കയ്യിൽ തൻ്റെ ഫോണെടുത്ത് അതിൻ്റെ അകത്ത് ചന്ദ്രികയുടെ ഫോട്ടോ എടുത്ത് അത് നോക്കിക്കൊണ്ടിരുന്നു. അതിൽ അവൾ പല രൂപത്തിൽ പോസ് ചെയ്ത കുറേ ഫോട്ടോകളുണ്ടായിരുന്നു. അതൊക്കെ അവൻ സ്വൈപ്പ് ചെയ്ത് മാറ്റിക്കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അതിൽ ചന്ദ്രിക മലരും മോളെ എടുത്തുകൊണ്ടുള്ളൊരു പിക്കുണ്ടായിരുന്നു. അത് അവൻ പ്രത്യേകം സൂം ചെയ്തെടുത്ത് നോക്കി. എന്നിട്ടവൻ മനസ്സിലോർത്തു, മലരിന് പനിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായിരിക്കും അവളുടെ അവസ്ഥ? ഇപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വന്നാലോ? അവൻ ക്ലോക്കിൽ നോക്കുമ്പോൾ രാത്രി 9:15 ആയിരുന്നു. എങ്കിലും അവൻ മനസ്സിലോർത്തു, മലരിനെ എന്തായാലും കണ്ടിട്ട് വരാം. അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി വന്ന് ചന്ദ്രികയുടെ വീട്ടിലേക്കെത്തി. കതകിൽ തട്ടി വിളിച്ചു. അപ്പോൾ ചന്ദ്രിക മനസ്സിലോർത്തു, ആരാണ് ഈ നേരത്ത്? എന്നിട്ട് അവൾ പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും സിദ്ധുവിനെ കണ്ടപ്പോൾ അവൾ തരിച്ചുപോയി. സിദ്ധു സാർ നിങ്ങളോ? ചന്ദ്രികെ, മലരിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവളപ്പോൾ അകത്തേക്ക് കയറാൻ അനുമതി കൊടുത്തു. അവൻ അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ പിന്നെയും അവൾ ഉറക്കത്തിലൊക്കെ സിദ്ധു സിദ്ധു നീ അമേരിക്കയിലേക്ക് പോവണ്ട സിദ്ധു എന്നുറക്കത്തിൽ പറയുന്നത് അവൻ ശ്രദ്ധിച്ചു. അപ്പോൾ അതിശയത്തോടെ അവൻ ചന്ദ്രികയോട് പറഞ്ഞു, എന്താ ചന്ദ്രികെ, ഉറക്കത്തിൽ പോലും എൻ്റെ പേരാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. നിങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നത് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് അവൾക്ക് പനി തന്നെ പിടിച്ചു സാർ. അത് കേട്ട് അവൻ അമ്പരന്ന് പോയി. അവൻ തറയിലേക്ക് ഇരുന്ന് അവളെ തലോടിക്കൊണ്ടിരുന്നു. തൊട്ടു നോക്കിയപ്പോൾ ചുട്ടുപൊള്ളുന്ന പനിയുണ്ടായിരുന്നു. എന്നിട്ട് അവൻ ചന്ദ്രികയോട് പറഞ്ഞു, എന്താ ചന്ദ്രികയെ, വല്ലാത്ത പനിക്കുന്നുണ്ടല്ലോ, മരുന്നെന്തെങ്കിലും കൊടുത്തിരുന്നോ?
ആ, പനിക്ക് കഷായം കൊടുത്തിട്ടുണ്ടായിരുന്നു സാർ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഡോക്ടറെ കൂട്ടിയിട്ട് വരട്ടെ? വേണ്ട സാർ, കഷായം മതി, രാവിലെ ശരിയായിക്കോളും. അവൻ വല്ലാത്ത വിഷമത്തോടെ കുനിഞ്ഞിരുന്ന് മലരിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് ചന്ദ്രികയെ നോക്കി പറഞ്ഞു, രാവിലെ എനിക്ക് നേരത്തെ തന്നെ എയർപോർട്ടിൽ പോകണം. മലര് എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അമേരിക്കയിലേക്ക് പോയി എന്ന് പറഞ്ഞേക്ക്. അമേരിക്കയിലെത്തി അവിടെ ഒന്ന് സെറ്റിലായാൽ ഞാൻ മലരിനെ വിളിച്ചോളാം. ചന്ദ്രിക തലയാട്ടി. അവൻ മലരിനെ ഒന്നുകൂടി തലോടിക്കൊണ്ടിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് ചന്ദ്രികയെ നോക്കി. നടന്ന് വാതിൽക്കലെത്തിയപ്പോൾ അവൻ പിന്നെയും തിരിഞ്ഞു നോക്കി. ചന്ദ്രികയ്ക്കും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നീ പോവണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോവാതിരിക്കില്ലേ ചന്ദ്രികെ? നിന്നെയും മലരിനെയും വിട്ടിട്ട് പോവാൻ എനിക്ക് മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല ചന്ദ്രികെ. വല്ലാത്ത വിഷമത്തോടെയാണ് നിങ്ങളെ പിരിഞ്ഞ് ഞാൻ പോകുന്നത് എന്നൊക്കെ അവൻ മനസ്സിലോർത്തു. ചന്ദ്രികയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളും മനസ്സിൽ വിചാരിച്ചു, എനിക്കറിയാം സാർ, നിങ്ങൾക്ക് അമേരിക്കയിലേക്ക് പോകാൻ ഇഷ്ടമേയില്ല. പക്ഷേ ജാനകി അമ്മയുടെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ സ്നേഹം സ്വീകരിക്കാനുള്ള അവസ്ഥയിലല്ല ഞാൻ. എനിക്ക് മാപ്പ് തരൂ സാർ. എന്നെക്കൊണ്ടാണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. എൻ്റെ ജീവിതത്തിൽ നിങ്ങളെപ്പോലൊരു മനുഷ്യനെ സ്വീകരിക്കാൻ സാധിക്കില്ല. ഇത് എൻ്റെ ജീവിതത്തിൻ്റെ വിധിയാണ്. അപ്പോൾ സിദ്ധു വിളിച്ചു, ചന്ദ്രികേ. ഞാൻ പോവുകയാ. പുറം തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നു കണ്ണു തുടച്ചു പോയി. അവൻ അവിടെ നിന്ന് പോയപ്പോൾ അവളും പൊട്ടിക്കരഞ്ഞു. പിറ്റേന്ന് രാവിലെ സിദ്ധു ഇറങ്ങാൻ നേരം സിറ്റൗട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. മഹേന്ദ്രനും ലക്ഷ്മിയും മുത്തശ്ശനും ജാനകി, മുത്തശ്ശി, മേഘ എല്ലാവരും ഉണ്ട്. മാലതി മുത്തശ്ശി മേഘയോട് പതിയെ പറഞ്ഞു, മേഘേ, ഞാൻ പറയുന്നത് കേട്ടോ. സിദ്ധാർത്ഥ അമേരിക്കയിലേക്ക് പോയാലുടൻ കമ്പനിയുടെ എല്ലാ അവകാശവും നിന്റെ പേരിൽ ആക്കിക്കൊണ്ടുവാ. ഇനി അങ്ങോട്ട് മഹേന്ദ്രൻ കമ്പനി വിഷയത്തിൽ അധികം തലയിടില്ല. സിദ്ധാർത്ഥ് അടുത്ത വർഷമാണ് തിരിച്ചു വരുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ എല്ലാ അവകാശങ്ങളും നിന്റെ പേരിലേക്ക് നീ മാറ്റണം. മേഘ അത് തലയാട്ടി സമ്മതിച്ചു. എന്നാൽ മാത്രമേ നമുക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റൂ. ഈ അവസരം നീ മുതലാക്കിയില്ലെങ്കിൽ നമ്മൾ വല്ലാതെ ക്ഷീണിക്കും. സിദ്ധാർത്ഥ് തിരിച്ചു വരുമ്പോഴേക്ക് ചന്ദ്രികയെ മലരിനെയും ഇവിടുന്ന് തുരത്തിക്കളയണം. ആ ശരി മുത്തശ്ശി. അപ്പോൾ അകത്തുനിന്നും സ്യൂട്ട് കേസും സാധനങ്ങളൊക്കെ ആയിട്ട് സിദ്ധു പുറത്തേക്ക് വന്നു. അവനാദ്യം മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, മുത്തശ്ശ, ഞാൻ പോയിട്ട് വരാം, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കാലിലേക്ക് വീണു. മുത്തശ്ശൻ അവനെ അനുഗ്രഹിച്ചു.
നന്നായി വാ മോനെ. പിന്നീട് മഹേന്ദ്ര സാറിന്റെ അടുത്തേക്ക് പോയി. അങ്കിൾ, സിദ്ധു പോയിട്ട് വരാം അങ്കിൾ. അവർ രണ്ടുപേരും ഹഗ് ചെയ്തു. നീ ഇല്ലാത്തത് എനിക്ക് വലിയൊരു കുറവ് തന്നെയാണ്. സാരമില്ല, നിന്റെ ഫ്രണ്ട് ആദ്യമായി ബിസിനസ് തുടങ്ങുവല്ലേ, അത് നീ നന്നായി നോക്കണം. ഓൾ the best മോനെ. Thanks uncle. Lakshmi അമ്മയോടും പറഞ്ഞു, ആൻറ്റി ഞാൻ പോയിട്ട് വരാം. പിന്നെ പ്രിയമോളും. പിന്നെ ജാനകി അമ്മയുടെ അടുത്തേക്ക് പോയി അനുഗ്രഹം വാങ്ങി. അമ്മേ ഞാൻ പോയിട്ട് വരാം അമ്മേ. ശരി മോനെ. അമ്മേ, അമ്മ വിഷമിക്കണ്ട, ഞാൻ വേഗം പോയിട്ട് വരും. പിന്നീട് അച്ഛനോടും യാത്ര പറഞ്ഞു. പിന്നീട് ആരതിയുടെ അടുത്തേക്ക് പോയി. ആരതി തമാശയാക്കാൻ നോക്കി. നീ അമേരിക്കയിലേക്കല്ലേ പോകുന്നത്, പോയിട്ട് സായിപ്പിനെയൊന്നും പ്രേമിച്ച് കളയരുത്. സങ്കടത്തിലിരുന്ന രംഗം അങ്ങനെ തമാശയായി. എല്ലാവരും ചിരിച്ചു. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, നോ നോ നോ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു അസൽ മലയാളി പെണ്ണിനെ മാത്രമേ അവൻ കല്യാണം കഴിക്കൂ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്ദ്രിക വന്നത്. എന്താ സിദ്ധു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നും പറഞ്ഞ് മഹേന്ദ്രൻ സാറ് ചിരിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന സിദ്ധു പെട്ടെന്ന് പുറകിൽ നിൽക്കുന്ന ചന്ദ്രികയെ കണ്ടു. അപ്പോൾ പെട്ടെന്ന് മേഘ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സിദ്ധു ഹാപ്പി ജേണി. നിന്റെ പുതിയ ബിസിനസ് നല്ലവണ്ണം പോവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നും പറഞ്ഞ് അവന് ഷേക്ക് ഹാൻഡ് കൊടുത്തു. All the best, thanks Megha. അപ്പോൾ മാലതി പറഞ്ഞു, സിദ്ധു നീ അമേരിക്കയിലെ ബിസിനസ് നല്ലവണ്ണം നോക്കി അവിടെ 5 ബിസിനസ്സുകൾ തുടങ്ങണം, എന്നിട്ട് അവിടെ തന്നെ സെറ്റിലാവണം. ആശംസകൾ. അത് കേട്ട് ജാനകി അമ്മയൊക്കെ ചിരിച്ചു. എല്ലാവരും ചിരിച്ചു. Thanks മുത്തശ്ശി, സിദ്ധു പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ ഇടപെട്ടു. എന്റെ കൊച്ചുമകൻ സിദ്ധു അമേരിക്കയിൽ 1000 കമ്പനി ആരംഭിച്ചാലും അവൻ അവിടെയൊന്നും നിൽക്കില്ല. അവൻ തിരിച്ച് കേരളത്തിൽ വന്ന് തന്നെ സെറ്റാവും. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. അപ്പോൾ സിദ്ധു നോക്കിയത് ചന്ദ്രികയാണ്. അപ്പോൾ മാലതി മനസ്സിലോർത്തു, ഇനി അവൻ തന്നെ വിചാരിച്ചാലും അവനെ ഇവിടെ സെറ്റിലാവാൻ ഞാൻ വിടില്ല. പെട്ടെന്ന് മഹേന്ദ്രൻ സാർ ചോദിച്ചു, മലരുമോളെവിടെ? ചന്ദ്രിക അങ്ങോട്ട് കയറി വന്നിട്ട് പറഞ്ഞു, സാർ ഞാനിവിടെ ഉണ്ട്. മലരെവിടെ മോളെ? മലരിന് സുഖമില്ല, അവൾ ഉറങ്ങാണ്. ഉറങ്ങുന്നോ? അപ്പോൾ ലക്ഷ്മി അമ്മയും ഉറങ്ങുവാണോ? എന്നാ പോട്ടെ, അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ട, എണീറ്റതിന് ശേഷം അവളോട് പറഞ്ഞാൽ മതി. അതുമാത്രമല്ല, മലര് ഇപ്പോൾ സിദ്ധു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വലിയ വിഷമാവും, അതുകൊണ്ട് അവളെ സമാധാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ സിദ്ധു കുറച്ച് ഉത്തരവാദിത്തത്തോടെ ചന്ദ്രികയോട് പറഞ്ഞു, ഞാൻ US-ൽ എത്തിയ പാടെ തന്നെ മലരിനെ വിളിച്ചോളാം. എണീറ്റ പാടെ അവൾക്ക് കഷായം ഒന്നും കൂടി വെച്ച് കൊടുക്കൂ.
ശരി സാർ. ചന്ദ്രികയുടെ മനസ്സിലപ്പോൾ പഴയ കഥകളൊക്കെയായിരുന്നു. യാത്ര പറയാനാവാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സിദ്ധു ആലോചിച്ചത് മറ്റൊന്നായിരുന്നു. മഹേഷിനോട് ആക്രോശിക്കുന്നതിനിടയിൽ അവൻ എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ കാര്യം. പെട്ടെന്ന് സ്ഥലകാലബോധം വന്ന് അവൻ എല്ലാവരോടും പറഞ്ഞു, എനിക്ക് പോകാൻ സമയമായി, 2 മണിക്കൂർ മുന്നേ എനിക്ക് എയർപോർട്ടിലെത്തണം. ശരി, ഞാൻ പോട്ടെ. Have A safe journey. നല്ലോണം പോയിട്ട് വാ മോനെ, മഹേന്ദ്രൻ സാറ് പറഞ്ഞു. എല്ലാവരും യാത്ര അയച്ചു. അവരോട് യാത്ര പറയുന്ന ഇടയിൽ അവൻ ചന്ദ്രികയോടും പറഞ്ഞു. ഡ്രൈവറോട് മഹേന്ദ്രൻ സാറ് പറഞ്ഞു, സിദ്ധുവിനെ എയർപോർട്ടിലാക്കി കൊടുക്ക് വേഗം. ആ സ്യൂട്ട് കേസും ലഗേജും ഒക്കെ വണ്ടിയിലേക്ക് വെക്ക്. സിദ്ധു ഡ്രൈവറിനെ എടുക്കാൻ വിടാതെ അവൻ തന്നെ ലഗേജൊക്കെ എടുത്ത് കാറിനടുത്തേക്ക് പോയി. അവൻ എല്ലാവരോടും പിന്നെയും ബായ് പറഞ്ഞു. ചന്ദ്രികയെ നോക്കി ഒരു മ്ലാനതയോടെ നിന്നു. ഒന്നും പറയാനാവാതെ അവളും. അവസാനമായിട്ട് അവൻ ഒന്നുകൂടി പറഞ്ഞു, മുത്തശ്ശ ഞാൻ പോയി വരാം. പോകുന്ന പോക്കിൽ അവൻ പിന്നെയും ചന്ദ്രികയെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. ചന്ദ്രിക അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. സിദ്ധുവിനെ കാണിക്കുന്നത് എയർപോർട്ടിലെത്തിയിട്ടാണ്. മലര് ഉറക്കമെണീറ്റപ്പോൾ ചന്ദ്രിക പറഞ്ഞു, സിദ്ധു സാറ് വീട്ടിലില്ല മോളെ. മലര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സിദ്ധുവിന് ഫോൺ ചെയ്തതാ അമ്മേ. സിദ്ധു US-ലേക്ക് പോയിടാ. സിദ്ധു അമേരിക്കയിലേക്ക് പോയോ? നിയന്ത്രണം വിട്ട് മലര് കരഞ്ഞു. ചന്ദ്രിക അവസാനം കോൾ ചെയ്യാൻ വേണ്ടി ഫോൺ എടുക്കുന്നു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പുതിയ എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.